Welcome to Ooty night miss you. ഒരുപാട് ദിവസങ്ങളായി, ഒരുപാട് ഒരു മാസത്തോളായി ലൈവിൽ വന്നിട്ട്. അപ്പം ഇന്നൊന്ന് ലൈവിൽ വന്നേക്കാമെന്ന് കരുതി അങ്ങനെ വന്നതാട്ടോ.
ഞാനും.
അപ്പം ചേട്ടായി ഉണ്ട് എന്ന് പറഞ്ഞു. അവനോട് ഞാൻ പറഞ്ഞതാ ലൈവിൽ വരണ്ട വരണ്ട, ഞാൻ ഒറ്റക്ക് പോവാമെന്നുള്ളത്. പക്ഷെ അവന് വന്നേ നിങ്ങളെ കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അവനെ കൂട്ടി. എന്ന് വെച്ച് തെറി ഇവിടെ അലോഡല്ല കേട്ടോ.
യെസ്. ഞങ്ങൾ പെപ്സിയിലൊക്കെ വെള്ളം കുടിക്കും.
പെപ്സിയിൽ പെപ്സി കുടിക്കുന്നു ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പെപ്സിയിലാണ് വെള്ളം കുടിക്കുക എന്നാ പറഞ്ഞത്.
അറിയില്ല, എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവൂലേ?
ഈ സമയത്ത് ആളുണ്ടാവുക.
ബിനു ഹായ് ഹായ്.
ഹായ്. ഹായ് മക്കളെ.
സിന്ധു ഹായ് മോളെ. ആ, മക്കളെ നാളെ.
ഹായ് ചേച്ചി.
ഹായ്.
ഹായ്.
ഹായ്. എന്താ ബട്ടർ?
അരുണിനെ ഒരുപാട് ചാറ്റുകൾ എന്താ
പ്രിയയുടെ കയ്യിൽ ഉണ്ടെന്ന് പറയുന്നു. ഓ, ആയിക്കോട്ടെ.
ഓ, ഓളോട് അത് പുറത്ത് വിടാൻ പറ. ഉണ്ട് എന്ന് പറയാൻ ഇപ്പം ആർക്കും പറ്റുമോ? ഞാനും പ്രധാനമന്ത്രി ഇന്നലെ ഡിന്നർ ഒരുമിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഇല്ലായിരുന്നു?
ഹായ്.
ഹായ്.
ചേച്ചി നാട്ടിൽ എവിടെയാണ്? കൊയിലാണ്ടി.
കൊയിലാണ്ടി.
സിറാം ചേച്ചി നാട്ടിൽ എവിടെയാണ്? അത് വായിച്ചില്ലേ നമ്മള്? പ്രിയക്ക് ഞാൻ ഇപ്പോൾ മറുപടി കൊടുത്തതേയുള്ളൂ.
പ്രിയക്ക് ഞാൻ മറുപടി കൊടുത്തേ ഉള്ളൂ. Thank യുടാ.
അത് വിടാത്തത് ജെസ്സിയുടെ മക്കളുടെ ഭാവി ഓർത്തിട്ടാണെന്ന്.
പിന്നെ എനിക്കില്ലാത്ത ടെൻഷനും വിഷമവും ഇവരുടെ അല്ലെ? അരുണിന്റെ ചാറ്റുള്ളതിന് ഇവന്മാരെന്തിനാ എന്റെ മക്കളെ കാര്യം നോക്കുന്നത്? അരുണിന്റെ മക്കളെങ്ങാനാവൂല്.
കൊച്ചുണ്ട്. ആ, എന്റെ ചാറ്റ് പുറത്തിട്ടാലും കുഴപ്പമൊന്നുമില്ല.
നമസ്തേ.
ചെവി ഫുൾ സ്റ്റഡാണല്ലോ.
അതെ, ചെവി ഫുൾ സ്റ്റഡ്. ഞാൻ മൂക്കുത്തി മാറ്റിയുണ്ടോ?
ആ, അതേതാ ലീഫ്?
ലൈഫ്.
മറ്റേതിൽ പറഞ്ഞ നീ ലീഫ് തണ്ട ഇത്തേ.
ഞാൻ ഉറങ്ങിയില്ല എന്നാ.
അരുണേട്ടാ, എവിടെയായിരുന്നു ഇത്രയും? എന്താ ഇത്ത മിസ് ചെയ്തു. കൈ എങ്ങനെയുണ്ട്? എന്ത് പറ്റിയോ ഇത്ത? ഒന്നും പറയണ്ട മോളെ.
അത് ഇവൻ പറഞ്ഞുതരും.
അരുൺ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ. ഉറക്കല്ല, ഡെയിലി ഡ്യൂട്ടി അല്ലേ?
ടെൻഷൻ.
ഇനിയിപ്പം നന്നാവും കേട്ടോ.
ടെൻഷൻ.
ഹായ് ജയശ്രീ.
ഗൈസ്, ഞാൻ ഇന്ന് പല്ല് തേക്കാൻ മറന്നുപോയി.
പ്രിയ ചേച്ചിക്ക് ഓസ്കാർ കൊടുക്കണം. ജസ്ന ചിത്രയെ എന്താ ചിത്രയെക്കാളും നല്ല പാട്ട് പാടിയത് ഇതാ പാടിയത്.
ആ, ഓള് പാടിയില്ലേ? തുളസി കതിർ നുള്ളി വെട്ടാൻ പോയി അടുത്ത വീട്ടുകാരനെ വെട്ടിക്കളഞ്ഞു.
ആ, jasnasalim ചേച്ചി ഇപ്പോൾ സാഡ് ആണോ ഹാപ്പി ആണോ?
ഞാൻ ഹാപ്പിയാണ്. എന്റെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ?
ഹായ്.
തൊണ്ടയ്ക്ക് എന്ത് പറ്റി? രാവിലെ മഞ്ഞ്, ഭയങ്കര മഞ്ഞായിരിക്കും രാവിലെ. 4 മണിക്കും 3 മണിക്കൊക്കെ പോകും.
കിച്ച്
നമ്മൾ ഹെൽമെറ്റ് ഇട്ടിട്ട് കാര്യമില്ല, നമ്മളെ ഷർട്ട് ഇത്രയല്ലേ ഗ്യാപ്പ് ഉണ്ടാവുക, അങ്ങനെ കാറ്റടിച്ചിട്ട്.
കിച്ച് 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 കിച്ച്.
പിന്നെ ഇത്ത പറ, ഞാൻ ലാമിയാണ്.
എനിക്ക് അറിയാം മുത്തേ, ലാമി എന്റെ ബെസ്റ്റിയാ. എന്ത് പറ്റി? ഒന്നുമില്ലടാ, പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ റിക്കവറായി വന്നു.
താത്ത അരുൺ ബ്രോ എന്തല്ലാ സുഖം? മുഹമ്മദ് കാ തുളസിക്കതിരുന്നുള്ള നുള്ളാൻ പോയി പാമ്പിന്റെ ഉടമസ്ഥൻ അത് പറമ്പിന്റെ
പറമ്പിന്റെ ഉടമസ്ഥൻ വെട്ടിയെ കളഞ്ഞു.
ശിവനെ
ശിവനെ ഭയങ്കര ഭക്തി ഗാനം.
ഹായ് കാ, ഹായ് കാക്ക, ഹായ് ഡാ. Your opinion on Sreekrishna? പ്രത്യേകിച്ച് വലിയ ഒപ്പീനിയൻ ഒന്നുമില്ല. രണ്ടു പേർക്കും ഹായ് ഹായ്.
ഹായ്.
ചേച്ചിയുടെ ലക്ക് ഹാൻസം ചേട്ടൻ.
Thank you.
Hi, ചേച്ചിയുടെ സ്ഥലം? എന്റെ വീട് ചാലക്കുടിയിൽ, മണിച്ചേട്ടന്റെ നാട്ടിൽ.
ഞങ്ങൾ കോഴിക്കോട്ടുകാരി.
ഈ <clears throat> ചാലക്കുടിയിലെ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒരാളാണ്.
എന്നാൽ പറയൂല, സാരമില്ല. ഈ അനിയത്തി ഇപ്പോ അത്രേ ഉള്ളൂ. എടാ ലാമി, പറയാൻ താല്പര്യമില്ലാഞ്ഞിട്ടടാ. നമ്മൾ പറയുമ്പം മറ്റുള്ളവരുടെ മുമ്പിൽ കോമാളിയാവുക എന്നല്ലാതെ എന്താണ് എന്നുള്ളത് പറയുമ്പോൾ എന്തിനാടാ? നീ വേണേ വാട്സപ്പ് ചെയ്യ്, ഞാൻ നിനക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം.
ലസിത പറഞ്ഞു, നിങ്ങൾ നാല് എന്താ ഹമാസ് തീവ്രവാദികളുമായി ബന്ധമുണ്ട്. നിങ്ങൾ 2 മാസം ഡിസംബർ 23-ന് ഗുരുവായൂർ എന്തൊക്കെയോ അരുണുമായി പ്ലാൻ ചെയ്യുന്നു. ഓ, ബോംബിടാനാ?
ഉണ്ട് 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 ഉണ്ട്.
എന്തൊക്കെയാ കേക്കണപ്പാ. എടി മുത്തേ, ഓ രണ്ടുപേരുടെയും കല്യാണം എന്നാണ്? പറയാ, എന്റെ മെസ്സേജ് നോക്കുന്നില്ല.
തീരുമാനിച്ചിട്ടില്ല, പറയാം.
മുഹമ്മദ് കാ നോക്കി, ഞാൻ ഫുള്ള് എന്താ പറയുക, കുറേ ഇതുള്ളതുകൊണ്ടേ. നിസാർക്ക ഹായ്. ഫാഹിറ, ഞാൻ ഇത്ത ഞാൻ കോൾ ചെയ്യാം ട്ടോ.
എടാ കോൾ ചെയ്ത് തന്നെ ഞാൻ എടുക്കില്ലടാ, എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി.
മനൂസ്, റൊണാൾഡോ ഓർ മെസ്സി? അങ്ങനെയൊന്നുമില്ല, രണ്ടാളും ഇഷ്ടമല്ല. ആരെങ്കിലും എന്തെങ്കിലും പറയട്ടെ, നല്ല രീതിയിൽ കാര്യങ്ങളാവട്ടെ. Thank you Binu ഏട്ടാ. സ്വാമി, ഇവളെ അല്ല, എന്താ ഇയാളുടെ നാട്ടുകാരെ മൊത്തം ആ പോയി, ആ പോട്ടെ.
ആ ലസിതന്റെ എന്തുണ്ടല്ലോ.
എന്നാ ഏടെ?
എന്താ ജസ്ന, ഞാനൊരു കാര്യം ഇപ്പോൾ
പോയ ചോദിക്കുവാണ്, ഗുരുവായൂർ എന്തെങ്കിലും ബോംബിടാൻ ടെററിസ്റ്റ് ആക്രമണത്തിൽ ജസ്ന കൂട്ടു നിൽക്കുന്നുണ്ടോ? ഉണ്ടെന്നാണ് ലസിത പാലക്കൽ അവകാശപ്പെടുന്നത്. ഇനിയിപ്പോൾ പറയാൻ പറ്റില്ല, അവരെന്നെ ആളെ വെച്ചിട്ട്
എന്റെ പേരിലെടുത്തിടുവോ എന്നുള്ളത് അറിയില്ല, അതൊക്കെ തെളിയിക്കാനല്ലേ. അയ്യോ, ഗുരുവായൂർ ദേവസ്വം അല്ല ഗുരുവായൂർ എന്നൊക്കെ പറയുന്നത് എത്രത്തോളം പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള സ്ഥലമാണ്. അവിടെ പോയിട്ട് ഒരു ചീറ പെണ്ണായിട്ടുള്ള ഞാനും ബോംബിടാനും ഇന്ത്യയെത്തുകയാണ്.
ലൈവ് എന്തിനാ പ്രൈവറ്റ് ആക്കി നിങ്ങൾ?
അപ്പോൾ പ്രൈവറ്റ് ആക്കി നിങ്ങൾ ലൈവ്.
ഏ? ലൈവ് പ്രൈവറ്റ് ആക്കിയിരുന്നു. ഞാൻ ലൈവ് പ്രൈവറ്റ് ആക്കിയിട്ടില്ലല്ലോ.
സ്വാമി, ഇവൾ തനി ജിഹാദി കൊലയാടി.
ആയിക്കോട്ടെ.
സ്വാമി നന്ദൻ ശരിക്കുള്ള പേരായിരിക്കൂലല്ലേ? സ്വാമി അച്ഛന്റെ പേരാ? അജ്ബർ. അനീഷ് ഓർ അനുമോൾ, ആർക്കായിരുന്നു സപ്പോർട്ട്?
അമ്മാവന്റെതായിരിക്കും.
അങ്ങനെ ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ കാണില്ല.
എനിക്ക് രണ്ടുപേരെ ഇഷ്ടമല്ലായിരുന്നു.
സ്വാമി നന്ദൻ, നിന്റെ തന്ത അവിടെ ഉണ്ടോടാ? അളിയാ നമസ്കാരം. നമസ്കാരം സന്തോഷേട്ടാ. കൈ മുറിക്കുമ്പോൾ എല്ലാവരുടെയും പറയണം. അതെന്തിനാ?
അടുത്തത് ഞാൻ ലൈവ് ഇടുന്നുണ്ട്.
എന്നാനോട് മിണ്ടാനും വയ്യ. ഇപ്പോൾ ഇത്താക്കി മെസ്സേജ് അയക്കലോ വിളിച്ച് സംസാരിക്കുന്ന പോലെ ആകൂലല്ലോ. സാരമില്ല, എന്റെ കാളും എടുക്കില്ല ഇത്ത. കോൾ എടുക്കാറ്റില്ല, ആരെ കോളും വരില്ല.
കോള് നിന്റേതല്ല, ആരെ കോളും വരൂല.
വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ പിന്നെ എടുക്കും.
ആരാ എന്താന്ന് അറിഞ്ഞാൽ മാത്രമേ നമ്മൾ മറുപടി കൊടുക്കുള്ളൂ.
ലിസിതയ്ക്ക് ഭയങ്കര സങ്കടം എന്താണെന്നറിയുമോ? നിങ്ങൾ അസഭ്യം പറഞ്ഞ് അവന്റെ ഭാര്യയുടെ വോയിസ് വീഡിയോ. ആരെ?
എനിക്കറിയില്ല.
ലിസിതയ്ക്ക് ഭയങ്കര സങ്കടം എന്താണെന്നറിയുമോ? നിങ്ങളെ അസഭ്യം പറഞ്ഞ അവന്റെ ഭാര്യയുടെ വോയിസ് വീഡിയോ.
ഞങ്ങൾക്ക് കിട്ടിയില്ല ഏതായാലും.
തെറിത്താത്ത തെറി വിളിച്ച് ലൈവ് പ്രൈവറ്റ് ആക്കിയല്ലേ? ഏ.
അന്നും നമ്മൾ വിവരങ്ങൾ അറിയുന്നേ ഇല്ല, നമ്മളിതൊന്നും നോക്കില്ല.
ഇനി എപ്പോഴാ തൊലി കട്ട് ചെയ്യുന്നത്? തൊലി കട്ട് ചെയ്യുന്നത് പറയാട്ടോ.
പറയാട്ടോ.
ജസ്നത്ത ഒരു ഹായ് തരുമോ? എന്നെ മറന്നോ മോമക്ക?
ഇല്ല, ഹായ്.
പോയി ചത്തുകൂടെ.
ചാവാട്ടോ, അടുത്ത പ്രാവശ്യം.
ആ, അടുത്ത പ്രാവശ്യം പോകുമ്പോൾ നിന്റെ തന്തനെയും കൂട്ടാം.
ചത്താവളാട്ടോ.
അർഷാദ്, ജസ്ന ഇത്രയും സുന്ദരിയായോ നീ? എന്തിനു എന്താ എലുമ്പനുമായി നടക്കുന്നേ? എലുമ്പൻ നിന്റെ അമ്മായി. എന്നും ഈ കൈ മുറിക്കുള്ള ഒരു വെറൈറ്റി പിടിക്കുക.
നോക്കാം നോക്കാം, I will try. ഇവിടെ തൊട്ടടുത്ത് റെയിൽവേ സ്റ്റേഷനൊക്കെ ഉണ്ട്, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ടൈം ബോംബ് വല്ലതും ഉണ്ടെങ്കിൽ പറയണേ, തന്നോളൂ സഹോദര. അലാറം വെച്ച് കിടക്കാനാണ്.
ഒന്നുണ്ടേ ഇങ്ങോട്ട് കൊടുക്കും, എന്റെ അലാറം പടിയാറില്ല.
പെങ്ങളെ തട്ടാൽ വടിയാണോ അളിയാ? ഞാൻ റോസ്ന. ഓക്കെ റോസ്നത്ത. ഫസീബ് ഭായ്.
നിന്റെ അമ്മയുടെ കൊതം.
ഇനിയിപ്പൊ പറഞ്ഞ ഈ ലാസ്റ്റിലെ പൊലയാടി മോല്ലേ നിന്നെ ഉണ്ടാക്കിയ തന്ത. പിന്നെ നീ നേരത്തെ ഫസ്റ്റ് തുടക്കത്തിൽ പറഞ്ഞ നിന്റെ അമ്മ. ധൈര്യം ഉണ്ടെങ്കിൽ ഫോണിൽ വിളിക്കടാ.
മൂന്ന് പേരും സൂപ്പർ. ഇവിടെ രണ്ടുപേരേ ഉള്ളു സൂപ്പർ ആവാന്. മൂന്നാമത്തത് ആരാന്ന് എനിക്കറിയില്ല.
എന്നാലുണ്ടോ? Your opinion Sreekrishna Swami ജിഹാദി.
ഇന്ന് train തട്ടിയ ഏതോ ഒരു lady മരിച്ചിരിക്കുന്നുണ്ട്. വേക്കിലെങ്ങാനും ഉണ്ടോ?
സ്വാമി നന്ദൻ എന്ന് പറഞ്ഞ തന്തയ്ക്ക് പിറക്കാത്തവനോട് ഞാൻ ഒറ്റ കാര്യം ചോദിക്കുകയാണ്. ധൈര്യം ഉണ്ടെങ്കിൽ എൻ്റെ ഫോണിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കടാ, അല്ലെ വിളിക്കടാ.
ഉളുപ്പുണ്ടെങ്കിൽ വിളിയടാ.
വെല്ലു വിളിക്കുന്നു.
ഉളുപ്പും മാനം ഉണ്ടെങ്കിൽ വിളിയടാ.
ഇനി ഈ പോലെ കാണിച്ചാൽ നല്ല അടി കൊടുക്കണം. ഓക്കെ.
Abdul Khader hi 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 hi. Fawaz, നീ എപ്പോളാ എന്താ പടം കുക പടക്കുകയോ? സെയ്ദ് ഹായ് ഹായ് ഹായ്. എല്ലാവർക്കും ഹായ്. മുഹമ്മദ് ഹായ്, മുഹമ്മദ് ഹായ്.
എന്തുണ്ട് വിശേഷം?
അജയ്, എന്താണ്ട് വിശേഷം?
സുഖായി.
സുഖം. അബ്ദുൽ ഖാ, ഫവാസ്, ഓക്കെ ഫവാസ് ബൈ. നിങ്ങൾ ഫ്രണ്ട്സാ ഓർ അല്ല? സ്വാമി, നിന്നെയൊക്കെ വിളിച്ചാൽ അവസാനം ഞാൻ തീവ്രവാദിയാകും. ആ, നിന്റെ തന്തയാടാ അതിന്റെ ഞങ്ങളെ ഏജന്റ്.
ആടാ, ഞങ്ങൾ തീവ്രവാദികൾ തന്നെ.
എടാ, പേര് പോലും വെളിപ്പെടുത്താൻ നിനക്കാവുന്നില്ല.
കൂട്ടിക്കോളി.
വെറുതെ ഒരു യൂട്യൂബിലുണ്ട്, യൂട്യൂബ് ഉണ്ട് വിചാരിച്ചിട്ട് യൂട്യൂബ് കയറിയിട്ട് ലൈവ് കയറിയിട്ട് അങ്ങ് കമന്റ് ഇടും. എനിക്കൊക്കെ എന്ത് പണിയില്ലടേ. വിജയ് ഫാൻ, യെസ്. പ്രത്യേകിച്ച് വലിയ അഭിപ്രായമൊന്നുമില്ല ശ്രീകൃഷ്ണനെ പറ്റി. കാരണം ശ്രീകൃഷ്ണൻ നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവും. അങ്ങോട്ട് വിശ്വസിച്ചാലും സ്നേഹിച്ചാലും മൂപ്പര് നമ്മളെ എപ്പോഴും ഉണ്ടാവും. ഫുഡ് കഴിച്ചോ? കഴിച്ചു.
കഴിച്ചു.
Hi, I am from Andhra. Okay, hi. Muthoos Panoor hi. ചേട്ടാ, ചേച്ചി സുഖാണോ? സുഖം. അബ്ദുൽ ഖാ, എന്താടി ഗുരുവായൂരിലൊരു നാടകം കണ്ടല്ലോ, ആണോ?
ആ, എനിക്ക് നാടകത്തിന് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ട് നാടകം കളിക്കാൻ പോയി.
നെഗറ്റീവ് ഒക്കെ എന്തിനാ വായിക്കുന്നത്? റീച്ചിന് വേണ്ടിയാണോ? അതിലെല്ലാം വായിക്കലുണ്ട്. പിന്നെ അധികം ഒഴിവാക്കണം, കാരണം നല്ല ആൾക്കാർ കേൾക്കുമ്പോൾ നമുക്കൊരു മോശമാണല്ലോ എന്ന് വെച്ചിട്ട്.
ബിഗ് ബോസിൽ
ആർക്കും വോട്ടില്ല. സിന്ധു അർജുൻ, ജസ്ന ഗുരുവായൂരപ്പനെ വരയ്ക്കാതെ പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പാടില്ല.
പാടില്ലേ? പാടില്ല.
വെല്ലുവിളി വേണ്ട കേട്ടോ.
ഓ, വെല്ലുവിളിക്കും.
ജസ്ന ഇറങ്ങി, നീ ഇറങ്ങി ഇതാ ഇടിക്കേണ്ടി വരും.
ഓ.
ഇതാ മറ്റവൻ കാറ്റടിച്ചാൽ പറന്നു പോകും. എടാ അർഷാദ് മൈര, ഞാൻ തോന്നിയാസം വിളിക്കണ്ട വിചാരിച്ചാ. ഈ കാറ്റടിച്ചാൽ പറന്നു പോകുന്നില്ല, ഞാൻ അത്ര ആക്കേ ഉള്ളൂ. ഇനി ഒരു 10 എണ്ണം തല്ല, ഒന്നെങ്കിലും എനിക്ക് തല്ലാൻ പറ്റും കേട്ടോ.
അത് മതി. ആ ഒന്നുമ്മല് നീ പഠിക്കണം.
നീ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ മനസ്സിലായില്ലേ? വെറുതെ വളവളാന്ന് എൻ്റെ സ്വന്തം ഉപ്പാനെ ഉമ്മാനെ കേൾപ്പിച്ചിട്ട് എന്താടാ കാര്യം? വിജയ് ഫാൻസ് ഈ സൈബർ അറ്റാക്കിനെ എങ്ങനെ നേരിടുന്നു? അശ്വതി, ഇത്ത ഉമ്മാക്ക് വയ്യ എന്നല്ലേ പറയുന്നേ? ഇങ്ങനെയൊക്കെ കാണിച്ചാൽ അവർ വിഷമിക്കില്ലേ? പ്രായമായ ആയവരല്ലേ? യെസ്. രാജേഷ്, നമ്മുടെ ദൈവങ്ങളൊക്കെ സർവ കുപ്പിയിൽ അടിച്ചിട്ട് മായാവികളാ.
സൗണ്ടിൽ വായിക്കും. പിന്നീട് ഈ നമ്മൾ വായിക്കുന്നത് മാത്രമേ സ്ക്രീനിൽ കാണുള്ളൂ. ഈ വരുന്ന മെസ്സേജുകളൊന്നും സ്ക്രീനിൽ ഉണ്ടാവില്ല.
Like done, subscribe done, share done, comment done.
അങ്ങനൊന്നുണ്ട്.
Okay. Work കൂടുതലാണോ? മെലിഞ്ഞു പോയല്ലോ. എന്നോടാണോ? ഉണ്ടെങ്കിലാണ്. മണവാളിനെ വിളിക്കട്ടെ? ഓ, വിളിച്ചോളൂ.
എന്നാ മണവാള.
അർഷാദ്, നിന്റെ അമ്മേനെ പണ്ണി തായോളി പോടി പോട കുണ്ണെ. എടാ അർഷാദേ, ഇനി എൻ്റെ ഉപ്പാക്കി ഉണ്ടായതായിരിക്കൂ, പക്ഷെ ഉമ്മ വേറെയാന്ന് തോന്നിട്ടോ. എന്നിട്ട് എന്നെ ആടുന്ന് എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന ഇപ്പം അല്ല എൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക്. ഞാൻ ഉപ്പായ്ക്കും ഉമ്മയ്ക്കും ഇനി ശരിക്കുള്ള ഉപ്പായ്ക്കും ഉമ്മായ്ക്കും ഉണ്ടായാണെങ്കിൽ ഇനി എൻ്റെ ഫോണിലേക്ക് വിളിക്കും കേട്ടോ. അതിനുള്ള ചങ്കൂറ്റം കണക്കില്ലല്ലോ. അതും ഗൾഫ് നമ്പറല്ലാണ്, നാട്ടിൽ നമ്പറിൽ വിളിക്കടാ. ഇനി തല്ലിക്ക്, ഇനി തല്ലുന്ന 10 തല്ലിൽ ഒന്നെങ്കിലും ഞാൻ തല്ലും.
കഷ്ടകാലം വരുമ്പോൾ ഇതുപോലെ എന്നതാ
ഇതുപോലെയുള്ള തൊലിയാലന്മാർ വൃത്തികേട് പറയും, ഒന്നും മൈൻഡ് ചെയ്യേണ്ട, മുന്നോട്ട് പോവുക. എന്താക്കാൻ അജയ് കുമാർ ബായ്. അബ്ദുൾ റഷീദ്, ഞാൻ സ്നേഹത്തോടെ ഒരു കാര്യം പറയട്ടെ, നിനക്ക് കണ്ണനോട് അത്രയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഹിന്ദുമതം സ്വീകരിച്ചുകൂടെ?
പറഞ്ഞു പോകുന്നതാണ്.
ഇപ്പോൾ നിനക്ക് സമാധാനമായി ജീവിച്ചുകൂടെ? പിന്നെ നിന്റെ ഇഷ്ടം. അതെന്തിനാ ഇപ്പോൾ ഓരോരുത്തർ ഇപ്പോൾ മുസ്ലിം ആയതുകൊണ്ട് കൃഷ്ണനെ വരച്ചു അതിന് ശിവനെ വരച്ചു എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. അത് ഓരോരുത്തരുടെ മതത്തിനും പ്രശ്നമില്ലല്ലോ. ഇത് ദൈവമൊക്കെ ഒന്നാണെന്ന് പറയുന്നുണ്ട് എല്ലാവരും. അപ്പൊ പിന്നെ കൃഷ്ണനെ വരച്ചാലെന്താ, മുസ്ലിം ആയാലെന്താ? ഞാൻ നമ്പർ ഇടൂ.
കമന്റ് വായിക്കുമ്പോൾ കുറച്ച് ഉറക്കെ വായിക്കണേ.
നമ്പർ ഇടണ്ട, നമ്പർ ഞാൻ എഴുതി കാണിച്ചു.
9207807416.
ഇപ്പോൾ ഞാൻ പറയാം, ഇനി വാപ്പായ്ക്ക് ഉണ്ടായതാണെങ്കിൽ ശരിക്കുള്ള നമ്പറിലായിരിക്കണം.
കഴിച്ചോ ഇത്ത? എന്താ സ്പെഷ്യൽ? അമ്മ ചോറ് കൊടുത്തൂട്ടിനും ചെറുപയർ കറി, മീൻ കറി, മീൻ പൊരിച്ചത്. ഇന്ന് അത്രേ സ്പെഷ്യൽ ഉള്ളൂ.
നമ്പർ ഇട് പോവും. അടുത്ത് അബ്ദുൾ പോയി കിടന്ന് ഉറങ്ങണ വന്നി. ഓനോടാ എന്നോടോ ആരോടാണെങ്കിലും പോട്ടെ. സിയാൻ 20. ഇതെന്താ സംഭവം?
അത് 220 രൂപ ആരോ അയച്ചതാ.
ആർക്ക്?
എനിക്ക് അയച്ചത്.
സ്വാമി. സ്വാമി നായിന്റെ മോന്റെ മോനെ തീവ്രവാദി നിന്റെ തന്ത മൈര. ഞാൻ തോന്നിയാസം പറയണ്ട, തോന്നിയാസം പറയണ നിൽക്കാം. നിങ്ങൾക്ക് എന്താ അർത്ഥത്തിലാണ് തീവ്രവാദി എന്ന് പറയുന്നത്? എന്റെ അമ്മയാണ് ആദ്യം തീവ്രവാദി കേട്ടോ.
ഓനോട് പറഞ്ഞോട്ടോ, ഓല് പറഞ്ഞത് കൊണ്ട് നമ്മൾ തീവ്രവാദികളാവുന്നില്ല.
അബ്ദുൽ ഖബർ അല്ല, തനിക്ക് മുസ്ലിമായി കൂടെ രാജാ?
പിന്നെ അത് വിട്ടേക്ക്.
ഞാൻ മുസ്ലിമാണ്, ഹാഫ് മുസ്ലിമാണ്, ഹാഫ് ഹിന്ദുവാണ്.
ഈ പട്ടി ക്രോസ് കേട്ടിട്ടില്ലേ, അതേപോലെ പാതി മുസ്ലിം പാതി ഹിന്ദു.
എന്നാ ഇനി വിളിക്കുന്നില്ല. 9207807416.
ഇവളോട് പറ തൂങ്ങിച്ചാവാൻ. ശരി ഓംബ്ര.
ശ്യാംസ് ഫ്ലട്ട് അവളുടെ ലിപ്പുല്ല ലിപ്പുയോ?
കുട്ടികളുണ്ടോ? ഒരു ഉണ്ടോന്നറിയില്ല, കിടന്ന് കാണും.
അജേഷ് സഹോദര, എന്താ പേര്? എന്റെ പേര് അരുണേട്ടാ. ഞാൻ നിരഞ്ജന, പറയൂ പ്ലീസ്. ഹായ് നിരഞ്ജന.
ആരും ഇവരെ വിളിക്കരുത് പ്ലീസ്.
പോവാൻ പറ, ഓന് ഭ്രാന്താണ്, ഓനെന്തോ എന്തോ അടിച്ചവിടെ കുത്തിരിക്കുക.
നിങ്ങൾ തീവ്രവാദികളാകും. ആയിക്കോട്ടെ, എന്റെ മമ്മി വിളിച്ചിട്ടുണ്ടായിരുന്നു.
Okay bro.
തീവ്രവാദി മമ്മി. പൊട്ട ബ്രോ, പെട്ട ബ്രോന്നോ പൊട്ട ബ്രോന്നോ.
Arshad 5717, നീ നിന്റെ ഉപ്പായ്ക്കും ഉമ്മായ്ക്കും ശരിക്കും ഉണ്ടായതാണെങ്കിൽ വിളിക്കുക ആദ്യം, എന്നിട്ട് എനിക്ക് ചലിക്ക്.
പക്ഷെ വേറൊരു കാര്യം കൂടി അരു, ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ ഈ വായിക്കുന്ന കമന്റുകൾ പിന്നീട് നമ്മൾ ഈ ലൈവ് കഴിഞ്ഞാൽ ഇവർക്കാർക്കും ഈ കമന്റുകൾ കാണാൻ പറ്റൂല. അപ്പൊ എന്താണോ അവരയച്ചത് ആ കമന്റ് വ്യക്തമായിട്ട് വായിച്ചിട്ട് വേണം അതിന് മറുപടി കൊടുക്കാൻ.
സ്വാമി നന്ദൻ, നിന്റെ കുടുംബം മൊത്തം തീവ്രവാദികൾ തന്നെയാണ്. അതിൽ നിന്റെ തന്തയുണ്ട് കേട്ടോ.
അത് തെറിയാണെങ്കിൽ ഫുള്ളായിട്ട് വിളിച്ചിട്ട് മറുപടി കൊടുക്കാവുള്ളൂ കേട്ടോ.
ഹായ് അമീർ ഹായ്.
പങ്കാളിയെ ഫുഡ് കഴിച്ചോ? കഴിച്ചു.
അർഷാദേ വിളിക്കുന്നില്ലേ?
സ്വാമിനാഥൻ സ്ഥിരം
ലൈവ് കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി കേട്ടോ, ഞാൻ ഫോൺ എടുത്തോളാം.
ശല്യക്കാരനാണ്, അവനെ പറഞ്ഞു
ആര്?
വിട്ടേക്ക്. ഓക്കെ. നിന്റെ കുടുംബത്തിൽ മൊത്തം തീവ്രവാദികളാണ്. അതെ, ഞങ്ങൾ അപ്പനപ്പൂപ്പന്മാര് മുതൽ തീവ്രവാദികളാണ്. ഇപ്പോഴാണ് അറിയുന്നത്.
അർഷാദ് Jasna I love you. എടാ നിന്റെ ഉമ്മാനോട് പറയട്ടോ എനിക്കും I love you ആന്ന്.
Thank you, Thank you.
ആ ഓനാ ഇപ്പം എത്ര നേരം തോന്നിയ ദിവസം വിളിച്ചപ്പോൾ ഓൻ I love you എന്ന്. അപ്പോൾ ഓനെ ഒറ്റ തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടായല്ല. ഈ അർഷാദ് എന്ന് പറയുന്ന ഓൻ്റെ ഉപ്പായ്ക്കും ഉമ്മായ്ക്കും ഉണ്ടായല്ല കേട്ടോ. ഇപ്പം തെളിയിച്ച് വലിയ കാര്യത്തിൽ നമ്പറൊക്കെ വാങ്ങിപ്പോയി. ഇപ്പം എന്നിട്ട് ഇവളോട് I love you പറയാ. എങ്ങനെയുണ്ട്?
സൗന്ദര്യം മനുഷ്യന്റെ ശാപായ എന്താ ചെയ്യുക, അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാ.
സിദ്ദിഖ് ഞാൻ വിളിക്കാടാ അരുണെ, വിളിച്ചോളൂ, ആർക്ക് വേണേ വിളിക്കാം. സ്വാമി നന്ദൻ, ഇത് ലാസ്റ്റ് വാണിങ്. നീ ഉണ്ടായത് ഞാൻ ഇപ്പോഴും പറയാം, നീ ഇത് ശരിക്കുള്ള തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പറയൂല. അതുകൊണ്ട് എനിക്ക് ഇനി എന്നോടൊന്നും പറയാനില്ല.
മിണ്ടാതിരിക്കണ്ട. ഒന്ന്
അബ്ദുൽ കബീർ നന്ദൻ താൻ ചീത്ത പറയാ റീലിൽ, പിന്നെ നീ എന്തിനാ ചീത്ത പറയുന്നത്?
തായോളിന്നോ.
GHS എന്താ പവിക്കല നഗർ. ഓക്കേ അങ്കിൾ, ഞാൻ ലൈവിൽ വരുന്നത് കൊണ്ട് അങ്കിളിന് എന്നോട് ദേഷ്യമാണോ? ഇതാരാ? ആ നിന്റെ അമ്മേനെ ഒരു കളിക്കാൻ തരുമോ അരുൺ കുണ്ണേ?
ആരാന്നറിയാതെ എങ്ങനെയാ ദേഷ്യപ്പെടുക?
അർഷാദ് കുണ്ണ നായിൻ്റെ മോൻ്റെ മോനെ, നിന്റെ അമ്മേനെ കണ്ടോൻ പൂശിട്ടല്ല ഇങ്ങി ഉണ്ടായത്, ഇനി എന്നിട്ട് എന്നോട് ചലിക്കുക എന്താടാ?
ഞങ്ങളാരും അമ്മമാരെ കൊടുത്ത് ശീലമല്ല, നിനക്കായിരിക്കും കൊടുത്ത് ശീലം. ആ ശീലം കൊണ്ടായിരിക്കും നീ ചോദിച്ചു പോയത്.
ഇജാസ് മോൻ കളിക്കാറുണ്ടോ അരുണേ? ഞാൻ ഇന്നലെ ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ആഴ്ച ഇജാസെ എൻ്റെ ഉമ്മ വന്നിരുന്നു, അപ്പോൾ ഓരോപ്പുറം ഒന്ന് കളിക്കാൻ പോയിനു. അബ്ദുള്ള ഇവിടെ ബോംബ് വിടണം, ഞാൻ രണ്ടെണ്ണം നേരത്തെ വിട്ടിക്ക് ബാത്റൂം പോയപ്പോൾ.
നല്ല സ്മെല്ലും ഉണ്ടായിരുന്നു, പുറത്തേക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു.
അരുണെ ഇങ്ങനെ ഇരുന്നാൽ മതി, ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ? ആ ഹരി വാവ്. രാജേഷ് ഇജാസ് എന്ത് ചിട്ടുകളി ആണോ തങ്ങൾക്ക്, ഇവിടെ ഒരാൾ തികയാതെ ഇരിക്കുന്നു. അങ്ങനെ നമ്മളെ ഉപ്പായ്ക്കും ഉമ്മായ്ക്കും ഏത് ഉമ്മ ഏതോ രണ്ട് മൂന്ന് ആൾക്കാർ കയറി മേഞ്ഞ ഗാദറില്ല അല്ല. എന്തായാലും അർഷാദ് പോയിട്ടോ, വിട്ട വഴി പോയി തോന്നുന്നു, വിളിക്കാനൊന്നും മടിയൊന്നുമില്ല.
പേടിച്ചിട്ടാവും പാവം.
ധൈര്യം ഉണ്ടേ വിളിക്കാൻ പറഞ്ഞിട്ട് അവൻ വിളിക്കുന്നത്. ആ വണ്ടിക്ക് ഉറപ്പോനില്ല കേട്ടോ. എന്തായാലും ഹായ്, ഫുഡ് കഴിച്ചോ രണ്ടുപേരും?
ജസ്ന മോളെ നമസ്തേ. നമസ്തേ ജി.
എന്താ സ്പെഷ്യൽ? മീൻകറി, ചെറുപയർ കറി, ചോറ്.
മീൻ പൊരിച്ചത്. ഫുഡ് ആ അതന്നെ ഞാൻ വായിച്ച. സുഖാണോ ജി? അതെ, സുഖമായിട്ടിരിക്കുന്നു.
എടാ അർഷാദ്, ഞാൻ ഇപ്പോഴും പറയുന്നടാ, നീ മെസ്സേജ് അയക്കുന്ന നേരം കൊണ്ട് നീ എൻ്റെ ഉപ്പായ്ക്കാണ് ഉണ്ടായത് എനിക്ക് പറയുന്നില്ല. പക്ഷെ എൻ്റെ ഉമ്മ കണ്ടവർക്ക് കിടന്നിട്ടായിരിക്കും ഇങ്ങനെ ഉണ്ടായത്, അതാണ് ഈ മെസ്സേജ് അയക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞത് മാറ്റി തിരുത്തണമെങ്കിൽ ഇനി ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നു. അപ്പം എനിക്ക് എന്തായാലും ഉറപ്പായി ഇനി എങ്ങനെയാണ് ഉണ്ടായെന്നുള്ളത്. ഗുരുവായൂരപ്പാ ശ്യാംഗിരി TVM വന്നിട്ടുണ്ടോ? ഓ
നിനക്ക് അണ്ടി ഉണ്ടോ?
ഹായ് പറയൂ ജെസി. ഹായ്.
ഇവിടെ അജ്ഫാനിൽ ഇഷ്ടം പോലെ അണ്ടി ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്.
അഫ്സൽ, മത്തിയാണോ മീൻ? ആ, മത്തി.
മത്തിയല്ല, അയില ഉണ്ടായിരുന്നു.
ഹായ് ഡിയസ്, ഹായ്. എന്തിനാ ഇങ്ങനെ? ഓ, ഒന്നും പറയണ്ട. ജസ്ന മോളെ, നീ നേരിന്റെ വഴിയിൽ മുന്നോട്ട് പോകൂ. ആൾക്കാർ പറയുന്നത് ഒന്നും കേൾക്കണ്ട. നേരിൽ വഴി പോകൂ. ഓക്കെ.
ഓക്കെ, thank you ഏട്ടാ.
അരുണെ കല്യാണം വിളിക്കുമ്പോൾ ജയശ്രീ സലീം കരയും. ജയശ്രീ സലീം കരയുന്നു.
ഉറക്കെ വായിക്കണേ. വായിക്കുമ്പോ.
ഹായ് ചേട്ടൻ. സുധീഷ്, ഇന്നുണ്ടാവുമോ? ഇന്നുണ്ടാവും.
എന്ത്?
ഇന്നുണ്ടാവും. എന്തോന്ന് പറഞ്ഞു. എന്തിനാ അങ്ങനെ വൃത്തികേട് പറയുന്നത്? ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ല അബ്ബാസ്കാ.
ചേട്ടാ, ഇങ്ങോട്ട് മണ്ണ് വാരി എറിയുമ്പോ അങ്ങോട്ട് സ്വർണം വാരി എറിയാൻ ഞങ്ങള് അത്ര വലിയ പുണ്യാളന്മാരൊന്നും അല്ല.
ഓൻ പോയി, ഓൻ വിളി നിർത്തി, ഓൻ പോയി. ഓൻ വിളിക്കുന്നില്ലല്ലോ, അപ്പൊ തന്നെ മനസ്സിലായിക്കൂടെ?
ഫുഡ് കഴിച്ചോ? കഴിച്ചു.
നിങ്ങൾ അടി കൂടുക ടു ട്ടോ. ഇല്ല. അഫ്സൽക്ക hi brother sister, hi hi അഫ്സൽക്ക.
ചേച്ചി, നീ ഭൂമിയിൽ ഇറങ്ങിയോ?
ഹായ് ഇക്ക, ഹായ്.
ഇല്ലടാ, കള്ളിയങ്കാട്ട് നീലി മെനിയാന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എടി, എന്നെ നീ വെട്ടിയല്ലോ, ഞാനിതുവരെ അല്ല, ഞാൻ ഭൂമിയിൽ ഇറങ്ങിയത്തോളം നീ ഇറങ്ങിയിട്ടില്ല, നീ ഇപ്പോഴും എയറിലല്ലേ എന്ന് ചോദിച്ചു എന്നോട്.
ഓക്കെ, അത് വിടണേ. ഓക്കെ ചേച്ചി, എങ്ങനെയുണ്ട്? സുഖമുണ്ട്.
ബെറ്റർ ആയിട്ട് വരുന്നുണ്ടടാ.
അഫ്സൽ, ഞാൻ ആദ്യമാണ് ലൈവിൽ. കോട്ടയം ഈരാറ്റുപേട്ടയാണ്. ഓക്കെ ഓക്കെ, ഞാൻ അതിൽ വന്നിട്ടുണ്ട്. ഈരാറ്റുപേട്ട, Ettumanoor അത് വഴി വന്നിട്ടുണ്ട്.
Okay, hi Afsal.
ഫാമിലി ഒരു ഹായ് തരൂ രണ്ടാളും. ഹായ്.
ഹായ്.
അക്ക, new channel started, pin my channel. Okay ചേച്ചി എന്നോട് മിണ്ടുന്നില്ല.
Okay.
മിണ്ടി.
മിണ്ടിയല്ലോടാ, കാണാഞ്ഞിട്ടാടോ.
രാജേഷ്, ദയവായി അവനോട് അപ്പനെ ചോദിക്കരുത്. അയൽവക്കത്തെ ചേട്ടന്റെ കൂട്ടുകാരനാണെന്ന് അവൻ അറിയും. ശരിക്കുള്ളാടാ അർഷാദ്, ഞാൻ പറഞ്ഞില്ലേ, ഒന്നെങ്കിൽ അവന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ആരോ പോയപ്പം എങ്ങാനും പൊട്ടി മുളച്ചാന്ന് തോന്നുന്നു.
അല്ലല്ലോ.
ചിന്നു പോയോ?
ആനയെ കൊണ്ട് എന്താ പിണ്ടം ആക്കാൻ നോക്കിയതാണ്.
ലിബീഷ് ഹായ്. നോക്കിയതാ ആണ്, പിടിച്ച് കൊത്തി മടിച്ച് പൊളിച്ച് വിട്ടു. Hi Rabeena, hi. Maimoona hi.
ഇവർക്ക് എന്താ?
Arshad, Jasna വാ പൊളിക്കുവാ, പൊളിക്കുമ്പോൾ പൽത ഏച്ചി വെതിറക്കുന്ന പോലെ. എടാ തന്തയ്ക്ക് വരാല ഉപ്പാക്കി വെറുക്കാത്ത അർഷാദെ, ഞാൻ ഇപ്പോഴും എന്നെ വെല്ലുവിളിക്കുന്നത്. നമ്പർ ചോദിച്ചില്ലെങ്കിൽ എടാ സ്വന്തം അതിപ്പോൾ ഇനിയിപ്പോൾ ഫേക്ക് ആണെങ്കിൽ ഇനി വിളിക്കുന്ന ഞാൻ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല, ആരും അറിയില്ല, നമ്മൾ രണ്ടാളെ അറിയൂ. സ്വന്തം ഉപ്പാനെ ഉമ്മാനെയും കേൾപ്പിച്ചിട്ട് ആ ഒരു കല്ലുണ്ടായെന്ന് തെളിയിക്കാനുള്ള ഒരു അന്തസ്സ് കൂടി ഇങ്ങ് കാണിക്കുന്നില്ലല്ലോടാ. അത്ര ഉണ്ട് എന്റെ മായി മോനെ. അപ്പോൾ ഗായ്സ്, ഞാൻ മെല്ലെ പോവാണ്, നാളെ ഡ്യൂട്ടി ഉണ്ട്, എനിക്കൊന്ന് ഉറങ്ങണം. അപ്പോൾ ബാക്കി ആ ഞാനും വിടുകയാണ്, എല്ലാവരും വിടുകയാണ്.
ഇല്ല, ഞാനും വിടുകയാണ്.
അപ്പോൾ അർഷാദ് മോനെ, ഉപ്പായ്ക്കും ഉമ്മായ്ക്കും ഉണ്ടായതാണെങ്കിൽ മോനൊന്ന് വിളിക്ക് കേട്ടോ. ഉപ്പായ്ക്കും ഉണ്ടാക്കി ആണെങ്കിൽ ഉണ്ട് ആണെങ്കിൽ മാത്രം വിളിച്ചാൽ മതി കേട്ടോ. Okay, bye bye bye.
അപ്പം എല്ലാവരോടും ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim. വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് ലൈവിൽ വന്നു എന്നേ ഉള്ളൂ. കുറേ കാലമായി ലൈവിൽ വരാതിരിക്കുന്നു. അപ്പം ഒന്ന് ജസ്റ്റ് വന്നു എന്നേ ഉള്ളൂ. അപ്പം പിന്നെ വീണ്ടും സന്ധിക്കും വരെ വണക്കം.
സന്ധിക്കും വരെ വണക്കം.
Bye the bye bye.